നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം അഷ്ടാദശ സർഗഃ, 18-ാം സർഗം. ഇപ്പോൾ ശൂർപ്പണഖ ശ്രീരാമൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. വളരെ സുന്ദരിയായി തന്നെ, രാക്ഷസിയുടെ രൂപത്തിലല്ല, വളരെ സുന്ദരാകൃതിയായിട്ടാണ് അവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് രാമനോട് അവളെ വിവാഹം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു. സീത വികൃതയും വിരൂപയുമാണ്, താൻ വളരെ സുന്ദരിയാണ്, അങ്ങയ്ക്ക് ചേർന്നവളല്ല സീത, ഞാനാണ് ചേർന്നവളെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും അവളെ വിവാഹം ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ രാമൻ പരിഹാസമായി എന്താണ് മറുപടി പറഞ്ഞതെന്ന് അടുത്ത സർഗത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. സർഗം 18. താം തു ശൂർപ്പണഖാം രാമ കാമാപാശാവപാശിതാം സ്വേച്ഛയാ ശ്ലക്ഷ്ണയാ വാച സ്മിതപൂർവം മഥാബ്രവീത്. കാമപാശബദ്ധയായ ശൂർപ്പണഖയോട് സ്വച്ഛവും മധുരവുമായ വാക്കുകളാൽ പുഞ്ചിരിയോടെ രാമൻ പറഞ്ഞു. കൃതദാരോസ്മി ഭവതി ഭാര്യേയം ദയിതാ മമ തദ്വിധാനാം തു നാരീണാം സുദുഃഖ സ സപത്നതാ. ഞാൻ ഭാര്യയുള്ളവനാണ്, ഇവളെനിക്ക് പ്രിയപ്പെട്ടവളായ ഭാര്യയാണ്. ഭവതിയെപ്പോലുള്ളവർക്ക് സപത്നി ദുഃഖം വളരെ കടുപ്പമാണ്. ശ്ലോകം 3. അനുജസ്ത്വേഷ മേ ഭ്രാതാ ശ്രീലവാൻ പ്രിയദർശനഃ ശ്രീമാന കൃതദാരക്ഷ ലക്ഷ്മണോ നാമ വീര്യവാൻ. മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: എൻ്റെ ഇളയ ഭ്രാതാവായ ലക്ഷ്മണൻ ശ്രീലവാനും പ്രിയദർശനും വീര്യവാനും ഭാര്യയില്ലാത്തവനുമാണ്.
അകൃതധാര എന്ന പദത്തിന് മറ്റൊരു ഭാര്യയെ സ്വീകരിക്കാത്തവനെന്നുകൂടി അർത്ഥമുണ്ടെന്ന് ചില വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. ശ്ലോകം 4. അപൂർവീ ഭാര്യയാ ചാർത്ഥി തരുണപ്രിയദർശനഃ അനുരൂപക്ഷതേ ഭർത്ത രൂപസ്യാസ്യ ഭവിഷ്യതി. യൗവനയുക്തനും പ്രിയദർശനുമായ ഇവൻ നിനക്ക് അനുരൂപനായ ഭർത്താവായിരിക്കും. ശ്ലോകം 5. ഏനം ഭജ വിശാലാക്ഷി ഭർത്താരം ഭ്രാതരം മമ അസപത്നാവരാരോഹേ മേരുമർക്കപ്രഭായഥാ. വിശാലാക്ഷി, വരാരോഹേ നല്ല അരക്കെട്ടുള്ള സുന്ദരി എന്നർത്ഥം വരാരോഹേ എന്നുള്ളതിന്. എൻ്റെ അനുജനായ ഇവനെ അർക്കപ്രഭയെന്ന പോലെ അസപത്നനായ ഭർത്താവായി വരിക്കുക. ലക്ഷ്മണന് വേറെ ഭാര്യയില്ലാത്തതുകൊണ്ട് സപത്നി ഇല്ല. ശ്ലോകം 6. ഇതി രാമേണ സാ പ്രോക്ത രാക്ഷസീ കാമമോഹിത വിസൃജ്യ രാമം സഹസാ തതോ ലക്ഷ്മണമബ്രവീത്. ഇങ്ങനെ രാമൻ പറഞ്ഞപ്പോൾ കാമമോഹിതയായ രാക്ഷസി പെട്ടെന്ന് രാമനെ വിട്ട് ലക്ഷ്മണനോട് പറഞ്ഞു. ശ്ലോകം 7. അസ്യ രൂപസ്യ തേ യുക്ത ഭാര്യാഹം വരവർണിനി മയാ സഹ സുഖം സർവാൻ ദണ്ഡകാൻ വിചരിഷ്യസി. ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ഭവാന്റെ സൗന്ദര്യത്തിന് ചേർന്ന സൗന്ദര്യവതിയായ ഞാൻ ഭാര്യയായിരിക്കാം. എന്നോടുകൂടി ദണ്ഡകവനത്തിൽ സസുഖം ചുറ്റിയടിക്കാം. ശ്ലോകം 8. ഏവമുക്തസ്തു സൗമിത്രി രാക്ഷസ്യാ വാക്യകോവിദഃ തത ശൂർപ്പണഖിം സ്മിത്വാ ലക്ഷ്മണോ യുക്തമബ്രവീത്. കമലവർണ്ണിനി, അതായത് ചെമ്പിച്ച നിറമുള്ളവൾ. ഞാൻ ജ്യേഷ്ഠൻ്റെ ആജ്ഞാനുവർത്തിയായ ദാസനാണ്, അസ്വതന്ത്രനാണ്. എൻ്റെ ഭാര്യയായി ദാസിയായി നീ വർത്തിക്കുന്നത് എങ്ങനെയാണ്? 9 ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. സർഗം 18. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.